Nandanarudai Anubhavangal എന്ന നോവലിൻ്റെ മൂന്നാമത്തെ അധ്യായമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും അധ്യായങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ വിശപ്പിൻ്റെ വിളി, ദാരിദ്ര്യം, പട്ടിണി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ബോധം നമുക്ക് നൽകാനായിട്ട് നോവലിസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ടായി. കഴിഞ്ഞ അധ്യായത്തിലെ ചായ പോലും കുടിക്കാനില്ലാതെ രണ്ടെണ്ണ വാങ്ങി ശർക്കരയും റവയും വാങ്ങി വരുന്ന കഥാനായകനെ നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട. പിന്നെ മൂന്നാമത്തെ അധ്യായമാണ് ദുഃഖം. രണ്ടണയല്ല, രണ്ടു മുക്കാല് രണ്ട് മുക്കാല് വാങ്ങിയിട്ട് ശർക്കരയും റവയും വാങ്ങി വരുന്ന കഥാനായകൻ. ഇനി അടുത്ത അധ്യായം നോക്കാം നമുക്ക്. കർക്കിടക മാസമാണ്. അപ്പോൾ ഗോപി ഉണർ ഉറക്കമുണർന്നെഴുന്നേറ്റ് ഉമ്മറത്തേക്ക് വന്നപ്പോൾ അമ്മ കുളിയും തൊഴലൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. മഴ ചാറുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, ഈ വേഗം പോയിട്ടൊന്ന് കുളിച്ചു വാ, ഒരു ഇല്ലത്തേക്ക് പോവാനുള്ളതല്ലേ എന്ന് പറയും. അപ്പം അധികാരി നമ്പൂതിരിയുടെ ഇല്ലത്ത് പോകണമെന്ന് അമ്മ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു എന്ന് ഗോപി ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഗോപി ആരോടൊന്നില്ലാണ്ട് വെറുതെ ഒന്ന് മൂളിയും ഒരു കടലാസ് കഷ്ണത്തിൽ ഉമിക്കരി പൊതിഞ്ഞ് മേപ്പടിയിൽ വെച്ചിരുന്ന ഈർക്കലിക്കെട്ടിൽ നിന്നൊരു ഈർക്കലി എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അമ്മ വീണ്ടും പറഞ്ഞു, കുട എടുത്തോ, അല്ലെങ്കിൽ മഴ കൊള്ളണ്ടാന്ന് പറഞ്ഞു. അപ്പം അവന് അതിന് സമാധാനമൊന്നും പറയാണ്ട് ധൃതിയിൽ നടന്നു പോവുകയാണ്. അപ്പം അങ്ങനെ വിചാരിക്കുന്നുണ്ട്, മഴ പോയിട്ട് മൂർഖൻ പാമ്പ് കടിച്ചാലും കൂടി തനിക്കൊന്നും ഉണ്ടാവില്ല, വല്ലാത്തൊരു ആയുസ് തന്നെയാണ് എന്ന് ഗോപി ഇങ്ങനെ ഓർക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മരണത്തെ ഒരുപാട് പുൽകാൻ ഞാൻ ആഗ്രഹിച്ചു, പക്ഷെ മരണം ഒരിക്കലും എന്നെ പുൽകാനായിട്ട് തയ്യാറായില്ല. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് നമ്മളോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഗോപി കുളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇടവഴിയിൽ രണ്ട് നായ്ക്കളങ്ങനെ പല്ലിളിച്ചു മുരണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ഗോപി വിചാരിച്ചു ഉശിര രണ്ടിനുമില്ല. കല്ല് പെറുക്കി ആഞ്ഞ ഒരേറ് കൊടുത്തു. അപ്പോൾ നായ്ക്കളെ ഇടവഴിക്ക് മീതെയുള്ള കുറ്റിക്കാട്ടിലേക്ക് ഓടിപ്പോയി. അശ്രീകരങ്ങളെന്ന് ഗോപി ഇങ്ങനെ സ്വയം മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ ഇടവഴിയുടെ ഒരു ഭാഗത്ത് മാത്രമുള്ള വെള്ളച്ചാലിലെ ആരോ മലമൂത്ര വിസർജനം ചെയ്തു പോയതിൽ കാക്കകൾ അങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈറനെടുത്ത ഇടത്തെ കയ്യിൽ പടച്ചോറും വലത്തെ കയ്യിൽ ഓലക്കുടയായിട്ട് വരുന്ന അമ്മുക്കുട്ടി മാ മാരസ്യാരെ ദൂരെ നിന്ന് തന്നെ ഗോപി ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം അടുത്തെത്തിയപ്പോൾ അവർ ചോദിച്ചു, ഇന്നെന്താ രാവിലെ തന്നെ ഗോപിക്കൊരു കുളിയും? അപ്പോൾ വെറുതെ എന്ന് ഗോപി മറുപടിയും പറഞ്ഞു, വെറുതെ ഒന്നും ആവില്ല, വല്ലയിടത്തും യാത്രയുണ്ടാവൂലേ. അപ്പോൾ ഗോപി മര്യാദയോടുകൂടി ഒന്ന് ചിരിച്ചിട്ട് മുന്നോട്ട് നടക്കുകയാണ്. അമ്മുക്കുട്ടി മാരസ്യാരുമായിട്ട് സൊള്ളാൻ പറ്റിയ സമയമല്ല അത്, സംസാരിച്ചാലും സംസാരിച്ചാലും മതിവരാത്ത സ്വഭാവമാണ് അവരുടെ എന്നത് ഗോപി ഇങ്ങനെ വിചാരിച്ചു. സംസാരിക്കാൻ തുടങ്ങിയാൽ വലിയവരെന്നില്ല കുട്ടികളെന്നില്ല, അവർക്ക് സംസാരത്തിലെ കാര്യമുള്ള ആവേശം അത്ര സംസാരത്തിൻ്റെ കാര്യത്തിലുള്ള ആവേശം അത്ര ഭയങ്കരമാണ് എന്ന് ഗോപി ഗോപി വിചാരിച്ചു. അപ്പം ഇപ്പം തന്നെ കണ്ടില്ലേ, മഴ കൊണ്ട് നിൽക്കുന്ന തന്നോടാണ് കുട പിടിച്ചുകൊണ്ട് നിന്നുകൊണ്ടുള്ള കുശലാന്വേഷണങ്ങൾ അത് പറഞ്ഞിട്ട് ഗോപി ഇങ്ങനെ പുഴക്കരയിലെത്തി. നിറഞ്ഞൊഴുകുന്ന പുഴയാണ്. പുഴയും പാടവും ഒന്നാകാൻ ഇനി ലേശം വെള്ളവും കൂടിയും കയറിയാൽ മതി. പുഴയിലെ ജപമണ്ഡപത്തിലെ കോണക കുന്തനായ ഒരു നമ്പൂതിരി നാമം ജപിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വട്ടം തിരിയുന്നുണ്ട്. ഗോപി പുഴക്കടവിലേക്ക് ഇറങ്ങി. അവിടെ അടിച്ചു തളിക്കാരിയും ഇട്ടിച്ചിരി അമ്മയെ കണ്ടു. കുത്തിപ്പിഴിഞ്ഞ താളിച്ചണ്ടികളും നാക്കു വടിച്ചിട്ട ഈർക്കിലികളും അവരിങ്ങനെ കുറ്റിച്ചൂലുകൊണ്ട് അടിച്ചിറക്കി വെള്ളത്തിലേക്ക് ഒഴുക്കി കളയാണ്. മഴക്കാലത്ത് പുഴക്കടവിലെ അടിച്ചുവാരി വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടില്ല. മാറത്ത് ശുഷ്കിച്ച രണ്ട് പുകയില ഞെട്ടികൾ മാത്രമുള്ള ഇട്ടിച്ചിരിയമ്മ ചോദിച്ചു, എന്താ കുട്ടിയെ ഇങ്ങനെ മഴയും കൊണ്ടുകൊണ്ട് വരണത്, കുട എടുക്കാറില്ലേ? ഇപ്പോൾ ലോക്യം ഇട്ടിച്ചിരി ഇട്ടിച്ചിരി അമ്മയുടെ ലോക്യം, അമ്മുക്കുട്ടി മാരസ്യാരുടെ ലോക്യം. മനുഷ്യർ ഇത്ര ലോക്യ സ്വഭാവമുള്ള ഉള്ളവരാകുന്നത് നന്നല്ല എന്ന് ഗോപി ഇങ്ങനെ വിചാരിക്കുകയാണ്. കാരണം ലോക്യം കൊണ്ടൊന്നും അവരുടെ വിശപ്പ് മാറുന്നില്ലല്ലോ. വിശപ്പ് മാറാനുള്ള എന്തെങ്കിലും കിട്ടിയാൽ മാത്രമല്ലേ ഈ ലോക്യം കൊണ്ടൊക്കെ കാര്യമുള്ളൂ. അപ്പം അതുകൊണ്ട് ഗോപി അങ്ങനെ ഇങ്ങനെ വിചാരിച്ചു. ഗോപി ഇടയ്ക്കിടയ്ക്ക് ഇട്ടിച്ചിരി അമ്മയുടെ വീട്ടിൽ പോകാറുണ്ട്. അവർ നാലുകെട്ടിലെ നെല്ലുകുത്തുകാരി നെല്ലുകുത്തുകാരിയാണ്. നെല്ലുപാട്ടം കിട്ടിയിരുന്ന കാലത്ത് തൻ്റെ വീട്ടിലെയും നെല്ലുകുത്തിയ നെല്ലുകുത്തുകാരിയായിരുന്നു അവരെന്ന് ഗോപി ഇങ്ങനെ അവരെക്കുറിച്ച് ഓർക്കുകയാണ്. ഫലവൃക്ഷ സമൃദ്ധമായ തൊടിയുടെ നടുക്കുള്ള വൈക്കോൽ മേഞ്ഞ ഇട്ടിച്ചിരിയമ്മയുടെ വീടിന് നല്ല വെടിപ്പും വൃത്തിയുമുണ്ട്. പടി കടക്കുമ്പോഴേക്കും ഉമ്മറക്കോലായിലെ വെട്ടിത്തിളക്കം ആര് ശ്രദ്ധിച്ചു പോകും. അപ്പോൾ ഇട്ടിച്ചിരിയമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ പറയാൻ, ഇട്ടിച്ചിരിയമ്മ അവരുടെ വീട്, അതിൻ്റെ വൃത്തി, അതിനെക്കുറിച്ചൊക്കെ ഗോപി ഇങ്ങനെ ചിന്തിച്ചു. പ്രായപൂർത്തി എത്തിയ കണ്ടാൽ കൊള്ളാവുന്ന രണ്ട് പെൺമക്കളുണ്ട് ഇട്ടിച്ചിരിയമ്മയ്ക്ക്, ദേവകിയും മീനാക്ഷിക്കുട്ടിയും. രണ്ടു പൊരിഞ്ഞ വിത്തുകളാണെന്നാണ് പൊതുവെ സംസാരം. ദേവകി കുറച്ചുകാലമായി നാട്ടിലില്ല. തലശ്ശേരിയിൽ ഒരു വീട്ടിൽ വെക്കാൻ താമസിക്കുകയാണത്രേ. നാട്ടിലുണ്ടായിരുന്നപ്പോൾ ദേവകിയുടെ തൊഴിൽ ആരുമില്ലാണ്ട് ഗർഭം ധരിച്ചു പ്രസവിക്കലായിരുന്നു. ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ അവൾ പ്രസവിച്ചതെല്ലാം ചാപിള്ളകളായിരുന്നു. ഒടുവിൽ ദേവകി തലശ്ശേരിയിൽ എത്തിച്ചേർന്നത് എങ്ങനെയാണെന്ന് ശരിക്കും ആർക്കും അറിഞ്ഞുകൂടാ. പലരും പല വിധത്തിലാണ് പറയുന്നത്, അതെന്തോ. അപ്പോൾ ഇട്ടിച്ചിരി അമ്മ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച് അതിൻ്റെ ഒപ്പം അവരുടെ രണ്ട് പെൺമക്കളെയും കൂടി അവരുടെ ആ കുടുംബത്തെ മൊത്തത്തിൽ പറയുകയാണ് കഥാകൃത്ത് ചെയ്യുന്നത്, നോവലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ദേവകി നാടുവിട്ടു പോയത് നന്നായെന്ന് ഒട്ടുമുക്കാലും പേർ പറയുന്നത്. രാത്രിയിൽ ഇടവഴിയിൽ കൂടി പേടിക്കാതെ നടക്കാമല്ലോ. ഏ നാട് കുട്ടിച്ചോറാക്കാൻ തിരിച്ചു വന്നാലോ എന്ന ശങ്കയും പലർക്കുണ്ട്. ദേവകിയെപ്പോലെ മീനാക്ഷിക്കുട്ടിയും പൊരിഞ്ഞ വിത്താണെങ്കിലും അപകടത്തിലൊന്നും ചെന്നു ചാടിയിട്ടില്ല ഇതുവരെ. കക്കാൻ പഠിച്ചാൽ പോരാ, നിൽക്കാനും പഠിക്കണമെന്ന വാക്കിൻ്റെ അർത്ഥം മീനാക്ഷിക്കുട്ടിയെ കണ്ടു പഠിക്കണമെന്നാണ് അമ്മുക്കുട്ടി മാരസ്യാർ പറയുന്നത്. ശരിയായിരിക്കാം. കക്കാനും നിൽക്കാനും സാമർഥ്യമുള്ളവളാകാം മീനാക്ഷിക്കുട്ടി, മിടുക്കത്തി.
അപ്പോൾ ഗോപി അവരുടെ ആ ഒരു കുടുംബത്തെക്കുറിച്ച് ഇങ്ങനെ തനിക്കറിയുന്ന കാര്യങ്ങളങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ പിന്നെ അമ്മ, രണ്ട് മക്കൾ, അവരുടെ സ്വഭാവ സവിശേഷതകൾ, അതിനെക്കുറിച്ചൊക്കെ പറയുകയാണ്. അപ്പോൾ മീനാക്ഷിക്കുട്ടിയെ കാണുന്നത് ഒരു സുഖമായി ഗോപിക്ക് അനുഭവപ്പെടാറുണ്ട്. ഈ ഒരു അനുഭവത്തിന് വേണ്ടിയല്ലേ ഇട്ടിച്ചിരി അമ്മയുടെ വീട്ടിൽ വെറുതെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്? അവളുടെ ചലനം, സംസാരം, മണം എല്ലാം ഗോപിയെ ഹരം പിടിപ്പിക്കുന്നു. കലങ്ങി ഉതിരം മറിഞ്ഞ് ചുഴിക്കു പിമ്പെ ചുഴികളായി ഒഴുകിപ്പോകുന്ന പുഴയുടെ ഉപരിതലത്തിൽ മനോഹാരി മനോഹരിയായ ജലകന്യകയെ കാണാനുണ്ടോ? മീനാക്ഷിക്കുട്ടിയുടെ ഛായയുള്ള അവൾ ജലകന്യക നൃത്തം ചെയ്യുന്നുണ്ടോ? അവളുടെ കാൽച്ചിലങ്കകളുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അവളുടെ ഉടയാടകൾ കാറ്റിൽ പാറിക്കളിക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകളാണ് ഗോപിയുടെ മനസ്സിൽ ആ സമയത്ത് ഉണ്ടായത്. മീനാക്ഷിക്കുട്ടിയെക്കുറിച്ച് ഓർത്തപ്പോൾ പിന്നെ അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു. ഇത് ഗോപിയുടെ പ്രായം അതാണല്ലോ. അപ്പോൾ പ്രായത്തിനൊത്ത ചിന്തകൾ അവൻ്റെ മനസ്സിൽ ഉണ്ടായി. അപ്പോൾ പട്ടിണി, ദാരിദ്ര്യം അതൊരു വശത്ത് സഹിക്കുമ്പോൾ, അവഗണന, ഇതൊക്കെ സഹിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ വല്ലാത്തൊരു ദാരിദ്ര്യ ദുഃഖം, വല്ലാത്തൊരു ജീവിത പ്രശ്നം അത് ഗോപി അഭിമുഖീകരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ മനുഷ്യവികാരങ്ങൾ അതെന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് ശരിക്കും ഗോപി തൻ്റെ ആ വിചാരങ്ങളെക്കുറിച്ച് നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. കൽപ്പടവിൽ നിന്ന് പല്ല് തേച്ച് ഉമിക്കരി പൊതിഞ്ഞുകൊണ്ട് വന്ന കടലാസ് തുണ്ട് ഒഴുക്കിലേക്കിട്ടു. അത് ഒഴു ഒഴുക്കിൽ കിടന്ന് വട്ടം ചുറ്റിക്കറങ്ങി അപ്രത്യക്ഷമാവുന്നത് വരെ ഗോപി അങ്ങനെ നോക്കി നിൽക്കുകയാണ്. വെള്ളത്തിൽ സൂക്ഷിച്ചിറങ്ങണേ, ഒഴുക്കിന് നല്ല ശക്തിയുണ്ട്. കുറ്റിച്ചൂലും മുറവുമായിട്ട് കൽപ്പടവുകൾ കയറിപ്പോകുമ്പോൾ ഇട്ടിച്ചിരി അമ്മ വീണ്ടും ഗോപിയെ ഓർമ്മിപ്പിച്ചു. ഗോപി വെള്ളത്തിലേക്ക് ഇറങ്ങി. ഇട്ടിച്ചിരി അമ്മ പറഞ്ഞത് ശരിയാണ്, വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട്, കാലടി ഉറയ്ക്കുന്നില്ല. കാലടികൾ കൽപ്പടവുകളിൽ അമർത്തി ഊന്നി ഒരു കുടന്ന വെള്ളം വായിലാക്കി നീട്ടിത്തുപ്പി. പുഴക്കരയിലേക്ക് നോക്കിയപ്പോൾ അവിടെ ആകപ്പാടെ ഒരു മൂടലാണ്. മൂടൽമഞ്ഞാണെന്ന് തോന്നുമെങ്കിലും മൂടൽമഞ്ഞല്ല, ഒരു അവ്യക്തത. ആ വെള്ളത്തിലൊന്നു താണു, തണുപ്പ് വീണ്ടും താണു. ദേഹത്തിൽ തണുപ്പ് അരിച്ചരിച്ചു കയറുന്നു. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് മൂക്കുപിടിച്ച് മൂന്ന് പ്രാവശ്യം മുങ്ങി. മുങ്ങിക്കയറുമ്പോൾ മനസ്സിലുരുവിട്ടു, അമ്മേ ഭഗവതി മഹാമായേ തിരുമാന്താംകുന്നിലമ്മേ രക്ഷിക്കണേ എന്ന് ഉരുവിട്ടുകൊണ്ടാണ് കുളിച്ചു കയറിയത്. അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു മൂടലിങ്ങനെ ഉണ്ട്, ഒരു അവ്യക്തത ദൂരേക്ക് കാണുമ്പോൾ. അപ്പോൾ ഏതായാലും കുളിയൊക്കെ കഴിഞ്ഞ് കയറിയപ്പോഴേക്കും ഭാണ്ഡക്കെട്ടുമായിട്ട് ഒരമ്മിയാർ കടവിലേക്ക് ഇറങ്ങി വന്നു. മോതിരമണിഞ്ഞ കാൽവിരലുകൾ, കവിളുകളിൽ മഞ്ഞൾ, പിൻകഴുത്തിൽ കറുത്ത നിറം. ഈറൻ വസ്ത്രങ്ങൾ ധരിച്ച ജനങ്ങൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ഗോപിയും അവരിൽ ഒരാളായി തീർന്നു. അപ്പം അമ്പലത്തിലേക്കുള്ള നടകൾ കയറി മുകളിലെത്തിയപ്പോൾ വല്ലാത്ത ക്ഷീണം. തലേന്നു രാത്രി ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ക്ഷീണമില്ലാതിരിക്കും? അപ്പം അതാണ് ആളുകളെ അങ്ങനെ ഗോപി നോക്കി ഓരോ ആളുകളെ ഇങ്ങനെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്പലത്തിലെ അമ്പലത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഉണ്ടായിട്ടുള്ള ക്ഷീണം തലേന്നത്തെ രാത്രി തലേന്ന് രാത്രി ഒന്നും കഴിക്കാത്തതിൻ്റെയാണ് എന്ന് ഗോപിക്ക് തോന്നി. കാരണം പട്ടിണിയാണല്ലോ, നല്ല മുകളിലേക്കുള്ള കയറ്റം, അത് ഗോപിയെ വല്ലാതെ ക്ഷീണിതനാക്കുകയാണ്. അപ്പോൾ പുറത്ത് ഗണപതി വിഗ്രഹത്തിന് മുമ്പിൽ തൊഴുത് ഏത്തമിട്ട ശേഷം നാലമ്പലത്തിലേക്ക് അങ്ങനെ നടന്നു. പ്രവേശന ദ്വാരത്തിൽ മാല കെട്ടിക്കൊണ്ടിരുന്ന കുട്ടൻ നമ്പീശൻ്റെ മാരോൾമയെ ശ്രദ്ധിക്കാതിരുന്നില്ല. അവരെ കാണുമ്പോഴൊക്കെ തുടച്ചു വൃത്തിയാക്കിയ ഒരു നിലവിളക്കിനെയാണ് ഓർത്തു പോവുക എന്ന് ഗോപി പറയാം. ഓരോ ആളുകളെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടാണ് പോണത്. കസവുമുണ്ടുടുത്ത് കൈത്തണ്ടയിൽ ഈറൻ തോർത്തുമുണ്ടിട്ട് തൊഴുതു നിൽക്കുന്ന കൃഷ്ണൻകുട്ടി മേനോനെ ആരാധനാഭാവത്തോടെ ഒളികണ്ണിട്ട് നോക്കി. ശാന്തിക്കാരൻ നമ്പൂതിരി കൃഷ്ണൻകുട്ടി മേനോന് പ്രസാദം കൊടുത്തത് ഒരു ഇലക്കഷ്ണത്തിലാണ്. വലുതായി യോഗ്യനായി തീരുമ്പോൾ ശാന്തിക്കാരൻ നമ്പൂതിരി തനിക്കും ഇലക്കഷ്ണത്തിൽ പ്രസാദം തരുന്ന രംഗം ഗോപി സങ്കല്പിച്ചു. ഗോപി പ്രസാദം കരിങ്കല്ലിൽ ഗോപിക്ക് പ്രസാദം കരിങ്കല്ലിൽ ഇട്ടുകൊടുത്തു. ഭക്തിപൂർവം എടുത്ത് പൂക്കൾ ചെവിയിൽ തിരുകി നെറ്റിയിലും നെഞ്ചത്തും ചന്ദനം തൊട്ടു. ബാക്കി ചന്ദനം ഉരുട്ടി ചെറിയൊരു ഉരുളയാക്കി നെറ്റിയിൽ പറ്റിച്ചു നിർത്തി. തൊഴുത് അമ്പലത്തിൽ നിന്ന് പുറത്തു കടന്നപ്പോൾ മഴ തോർന്നിരുന്നു തോർന്നിരിക്കുന്നു. ജന്മാന്തരം. വീട്ടിലേക്ക് നടക്കുമ്പോൾ അവനോർത്തു, അധികാരി നമ്പൂതിരിയുടെ ഇല്ലത്തേക്ക് അഞ്ചു നാഴിക ദൂരമുണ്ട്. അഞ്ചു നാഴിക ദൂരം എങ്ങനെ നടക്കാനാണ്? ഇപ്പോൾ തന്നെ വിശന്നിട്ടുമായി. അപ്പം അമ്പലത്തിൽ കണ്ട കുറേ കാഴ്ചകൾ നമ്മളുമായിട്ട് പങ്കുവെച്ചു. അമ്പലത്തിലെ പിന്നെ നമ്പൂതിരി അവിടുത്തെ പ്രഗത്ഭനായിട്ടുള്ള ഒരാൾക്ക്, പ്രമാണിയായിട്ടുള്ള ഒരാൾക്ക് ഇലക്കഷ്ണത്തിലെ ചന്ദനം കൊടുക്കുന്നതും. അപ്പോൾ ഗോപി തൻ്റെ കാര്യം ഇങ്ങനെ വിചാരിക്കുകയാണ്, തനിക്കും ചിലപ്പോൾ അങ്ങനെ ഒരു പ്രഗത്ഭനായി മാറിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചന്ദനം തരുമായിരിക്കും. ഗോപിക്കാണെങ്കിൽ കല്ലിലാണ് ചന്ദനം ഇട്ട് കൊടുത്തത്. അപ്പം അതെടുത്ത് ഭക്തിയോടുകൂടി നെറ്റിയിലൊക്കെ ചാർത്തിയതിന് ശേഷം ഗോപി നടക്കുകയാണ്. അപ്പം തിരിച്ച് നടക്കുമ്പോഴും ചിന്തിച്ചു, നമ്പൂതിരിയുടെ വീട്ടിലേക്ക് ഒരുപാട് നടക്കാനുണ്ട്, എങ്ങനെ വിശന്നിട്ട് എങ്ങനെയാണ് അത്രയും ദൂരം നടക്കുക എന്ന് ഗോപി അങ്ങനെ വിചാരിക്കുകയാണ്.
അപ്പോൾ അഞ്ചു നാഴിക ദൂരം എങ്ങനെ നടക്കാനാണ്? ഇപ്പോൾ തന്നെ വിശന്നിട്ട് വയ്യ. അമ്പല നടകൾ കയറി ഇറങ്ങിയതിൻ്റെ ക്ഷീണം വേറെ. വീട്ടിൽ ചെന്ന ഉടൻ ചായയും പലഹാരവും കഴിച്ചാലേ ഈ ക്ഷീണം മാറുകയുള്ളൂ. അതിന് വീട്ടിലുണ്ടോ വല്ലതും? അവിടെ ഒന്നുമില്ല. ഒരു മണി അരി പോലുമില്ല. ഇപ്പോൾ വിശപ്പ് മാറാൻ ആവശ്യമായതെന്താണെന്നോ? അരിയും ഉഴുന്നും ഉലുവയും ഉള്ളിയും കറിവേപ്പിലയും മുളകും കൂട്ടിയരച്ച നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ചുണ്ടാക്കിയ പലഹാരം, നേന്ത്രപ്പഴം തുടുതുടുത്ത ചായ. പക്ഷേ ഇവ ഇപ്പറഞ്ഞവയൊക്കെ സ്വപ്നം കാണാനേ സാധിക്കും. കാരണം ഒന്നും തന്നെ അവരുടെ വീട്ടിൽ ഇല്ലല്ലോ. വീട്ടിലെത്തി ഉമ്മറത്ത് രാമൻകുട്ടിയും മാളുക്കുട്ടിയും പാഠപുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. കഴിക്കാനായിട്ട് വേറൊന്നും ഗോപിക്ക് കിട്ടാനായിട്ട് അവിടുന്ന് ഒന്നുമില്ല. അപ്പോൾ ഈറൻ മാറ്റാൻ വന്നപ്പോൾ അമ്മ പറഞ്ഞു, നാലുകെട്ടിൽ പോയി ചായച്ചണ്ടി കൊണ്ടുവന്നോ. ചായച്ചണ്ടി കൊണ്ടുവരാനായി നാലുകെട്ടിലേക്ക് പോയി. ഉമ്മറത്ത് ബീഡി വലിച്ചുകൊണ്ട് വലിയേട്ടൻ ചെരിഞ്ഞു കിടക്കുന്നു. വലിയേട്ടൻ ചോദിച്ചു, ഇന്ന് എങ്ങോട്ടെങ്കിലും പോണുണ്ടോ? ഉണ്ട് എന്ന അർത്ഥത്തിൽ തലയാട്ടി. എങ്ങോട്ടാ? അധികാരി നമ്പൂതിരിയുടെ ഇല്ലത്തേക്ക്. എന്തിനാ? വല്ലതും കിട്ടുമോന്ന് നോക്കാൻ. പിന്നെ അദ്ദേഹം അവിടെ എടുത്തു വെച്ചിരിക്കല്ലേ, ചെല്ലേണ്ട താമസമേ ഉള്ളൂ എടുത്തു തരാൻ. വലിയേട്ടൻ ബീഡി ആഞ്ഞാഞ്ഞ് മൂന്ന് നാല് പ്രാവശ്യം വലിച്ചു. അകത്തേക്ക് പോയിക്കോ, ചായച്ചണ്ടിക്കല്ലേ? അതെ. അപ്പോൾ വലിയേട്ടനെ കുറിച്ച് നമ്മളോട് മുമ്പ് തന്നെ പറഞ്ഞതാണ്. അവരുടെ പരിഹാസവും പുച്ഛവും അതൊക്കെ നമ്മളോട് നേരത്തെ തന്നെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അടുക്കളയിൽ ചെറിയമ്മയും ദേവകിയും അപ്പോളും ചായയും പലഹാരവും കഴിക്കുകയാണ്. അപ്പോൾ അടുക്കളയിലേക്ക് ഓർക്കാതെ കടന്നപ്പോഴാണ് അത് മനസ്സിലായത്. അപ്പോൾ ആദ്യമേ അറിഞ്ഞിരുന്നെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കടന്നു ചെല്ലില്ലായിരുന്നു എന്ന് ഗോപി ഇങ്ങനെ വിചാരിച്ചു. മറ്റൊരാൾ കഴിക്കുന്നത് നോക്കരുത്, മറ്റൊരാൾ കഴിക്കുന്നിടത്തേക്ക് കടന്നു ചെല്ലരുത് എന്നൊക്കെ അമ്മ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. അപ്പോൾ പട്ടിണിയും പാടുമായിട്ട് കഴിയുന്ന വീടുകളിലെ അംഗങ്ങൾ, സുഭിക്ഷതയിൽ കഴിയുന്ന വീടുകളിലെ അംഗങ്ങൾ ആഹാരം കഴിക്കുന്നത് കാണാനായിട്ട് പാടില്ല. കണ്ടാൽ സുഭിക്ഷതയിൽ കഴിയുന്നവർക്ക് കൊതി കൂടും എന്നാണ് അവരുടെ ഒരു വിശ്വാസം. അപ്പോൾ പട്ടിണിയും പാടുമായിട്ട് കഴിയുന്ന വീടുകളിൽ നിന്ന് തിന്നാവൂ തിന്നാവൂ എന്ന് ആർത്തിയോടെ നടക്കുന്നവരാണ്. ആർത്തിയുള്ളവർ അശ്രീകരങ്ങളാണ്. അവരെ കാണുന്നത് തന്നെ സുഭിക്ഷതയിൽ കഴിയുന്നവർക്ക് അറപ്പാണ്. ഇതൊക്കെയാണ് അന്നത്തെ ഉള്ള ഒരു സാമൂഹ്യ സാഹചര്യം നമ്മളോട് പറയുകയാണ്. അപ്പോൾ പലഹാരം ഇഡലിയാണ്. ഇഡലി പൊടിയിൽ ഒപ്പി തിന്നുന്നു. അപ്പോൾ അടുക്കു ചെമ്പിലും ഗ്ലാസ്സുകളിലും ചായ. ഗോപിക്ക് വായിൽ വെള്ളമൂറി. കാരണം വിശപ്പ് രണ്ട് കഴിഞ്ഞ ദിവസത്തെയും കൂടി ഒന്നും കഴിക്കാണ്ടുള്ള ആ വിശപ്പുണ്ടല്ലോ. ഭക്ഷണം കണ്ടപ്പോൾ അതിനോട് വല്ലാത്തൊരു താല്പര്യം ഗോപിക്ക് തോന്നി. ചായച്ചണ്ടി ഇല്ലേ ദേവകി ഒപ്പോൾ? ചായച്ചണ്ടിക്കല്ലേ ദേവകി ഒപ്പോൾ ചോദിക്കുകയാണ്. അല്ലാണ്ട് എന്തിനാ? ചെറിയമ്മ അടുക്കു ചെമ്പിൽ നിന്ന് ചായച്ചണ്ടി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. അപ്പോൾ അതേന്ന് ഗോപി മറുപടിയും പറഞ്ഞു.
അതാ വീതന പുറത്തെ ഓട്ട് ഗ്ലാസ്സിലിരിക്കുന്നു, എടുത്തോ, ഗ്ലാസ് മോറി ഇപ്പോൾ തന്നെ കൊണ്ടുതരണേ. അതിന് ഒന്ന് ഗോപി മറുപടി പറയണം, മാളുക്കുട്ടിയോട് ഇവിടെ നിന്ന് വരാൻ പറയാമെന്നും കൂടി കൂട്ടിച്ചേർത്തു. അപ്പോൾ ഗോപി അത് അത് പറഞ്ഞ് ചായച്ചണ്ടിയായിട്ട് പോന്നു. ഉമ്മറത്തെത്തിയപ്പോൾ മാളുക്കുട്ടി ഉമ്മറത്ത് എത്തിയപ്പോൾ തന്നെ മാളുക്കുട്ടിയോട് പറഞ്ഞു, നിന്നെ എന്താ ദേവകിയോപ്പോൾ വിളിക്കുന്നേ? കേട്ട പാതി കേൾക്കാത്ത പാതി മാളുക്കുട്ടി ഒരൊറ്റ ഓട്ടം, സ്ലേറ്റും പുസ്തകമൊക്കെ അവിടെ ഇട്ടിട്ട്. അപ്പോൾ മാളുക്കുട്ടിക്ക് ഇഡലിയും ചായയും കിട്ടും. വെളിച്ചെണ്ണ ഒഴിച്ച് കലക്കിയ പൊടിയിലെ ഇഡലി ഒപ്പി തിന്നാൻ, തൊടു തൊടുത്ത ചായ കുടിക്കാമെന്നൊക്കെ ഗോപി ഇങ്ങനെ ഓർത്തു. അപ്പോൾ രാമൻകുട്ടിയുടെ കാര്യം ഓർത്തപ്പോൾ ഗോപിക്ക് സങ്കടം തോന്നി. പാവം, അവന് ചായയും പലഹാരമൊന്നുമില്ല, രണ്ടു നേരം ഊണ് മാത്രമേ ഉള്ളൂ. അപ്പോൾ തനിക്ക് നിശ്ചിതമായിട്ടുള്ള ഒരാഹാരമില്ലെന്ന് ഗോപി പെട്ടെന്ന് ഓർക്കുകയും ചെയ്തു. വല്ലപ്പോഴും വല്ലതും കിട്ടിയാൽ കഴിക്കുന്നു മാത്രം. അമ്മയുടെ കാര്യവും അതേപോലെ തന്നെയാണ് എന്ന് ഗോപി വിചാരിക്കുകയാണ്. അപ്പോൾ രാമൻകുട്ടിക്ക് രാവിലത്തെ ചായയും പലഹാരവുമില്ല, പക്ഷെ വിശപ്പ് മാറാനായിട്ട് ഭക്ഷണം കിട്ടാറുണ്ട്. പക്ഷെ അമ്മയ്ക്കും ഗോപിക്കും അതുമില്ല. അപ്പം അടുക്കളയിലെ അമ്മ അടുപ്പ് കത്തിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം കത്തിക്കാൻ ഓലക്കൊടിയും ചകിരിയും മാത്രമേ ഉള്ളൂ, വിറക് എവിടെ നിന്ന് കിട്ടും, വിറക് വാങ്ങാൻ കാശ് വേണ്ടേന്ന് ഗോപി ഇങ്ങനെ വിചാരിച്ചു. തൊടിയിലാണെങ്കിൽ പേരിന് പോലും ഒരു മരമില്ല, എന്നാലല്ലേ വല്ല ചുള്ളിയും കൊമ്പുമെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ തരിശായ തൊടിയാണ്. ജീവിതത്തിൽ തരിശില്ലാത്തതായി എന്താണുള്ളത് എന്ന് ഗോപി അപ്പോൾ ഓർത്തു. ജീവിതം മൊത്തം തരിശായി മാറിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. മനസ്സിലും ശരീരത്തിലും ഒക്കെ വെറും തരിശ് മാത്രമേ ഉള്ളൂ. പ്രതീക്ഷയുടെ ഒരു നാമ്പ് പോലും എവിടെയും കാണാനായിട്ട് കഴിയുന്നില്ല. അപ്പം അതിന് തെളിവാണ് ഈ പറമ്പെന്ന് ഗോപിക്ക് തോന്നി. ഉറക്കുത്തിയ അട്ടത്ത് നിന്ന് ഒരു തരം പൊടി അടുക്കളയിൽ വീണ് കിടക്കുന്നു. ചക്കോത്ത് തൊടിയിലെ സൈതാലിയുടെ മരാമത്തിന്റെ വിശേഷം. തറവാട് ഭാഗിച്ചോ പത്തായപ്പുരയാണല്ലോ കിട്ടിയത്. പത്തായപ്പുരയ്ക്ക് അടുക്കളയില്ല. അടുക്കള അടുക്കളയില്ലെങ്കിൽ വെപ്പും ശാപ്പാടും എങ്ങനെ നടക്കും? അറുത്ത കൈക്ക് ഉപ്പിടാത്തവനായ ചക്കോത്ത് തൊടിയിൽ സൈതാലി സഹായത്തിനെത്തി. ചക്കോത്ത് തൊടിക്കാർ തലമുറ തലമുറകളായിട്ട് പാടത്തുപറമ്പിൽ വീട്ടിൽ കുടിയാന്മാരാണ്. നന്ദിയും സ്നേഹവും കാണിക്കേണ്ടേ വേണം. അപ്പോൾ തറവാട്ടിൽ കാരണവരും മാനേജരും കൈകാര്യകർത്താവുമായിട്ടുള്ള ഏട്ടൻ ചക്കോത്ത് തൊടിയിൽ സൈതാലിക്ക് അടുക്കള ഉണ്ടാക്കാൻ കരാറ് കൊടുത്തു. ഇതാന്ന് പറഞ്ഞപ്പോഴേക്കും അടുക്കള നിർമ്മാണം കഴിഞ്ഞു. എല്ലാവിധ അലവലാതി സാധനങ്ങളും കൊണ്ടുണ്ടാക്കിയ ഒരടുക്കളയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഉറക്കുത്തം കുത്തിയിട്ട് എപ്പോൾ വേണമെങ്കിൽ താഴെ വീഴാം എന്നുള്ള ആ ഒരു രീതിയിൽ ആയിട്ടുണ്ട് അവരുടെ അടുക്കള. അപ്പം അങ്ങനെ അടുക്കളയെക്കുറിച്ച് ചിന്തിച്ചിട്ട് അപ്പോഴേക്കും വീട്ടിലെത്തി ചായച്ചണ്ടി അമ്മയ്ക്ക് കൊടുക്കുകയാണ്. ഇതാ ചായച്ചണ്ടി, ഗ്ലാസ് ഇപ്പോൾ തന്നെ മോറി കൊടുക്കണം എത്രയും. ഗോപി ചായച്ചണ്ടി ഗ്ലാസ് അമ്മയുടെ മുമ്പിൽ വെച്ചു. ദേഷ്യപ്പെട്ടതൊന്നുമില്ലല്ലോ അമ്മ ചോദിച്ചു.
അവിടെ ചായച്ചണ്ടിക്ക് ചെല്ലുന്നതിന് അവർക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമല്ലേ ഉള്ള ആ ഒരു ഇതാണ്. അപ്പം ചായച്ചണ്ടി വേഗം വെള്ളം ഒഴിച്ച് അമ്മ അടുപ്പത്ത് വെച്ചു. ഓട്ട് ഗ്ലാസ്സിലെ ചായച്ചണ്ടി അതിലേക്ക് ഒഴിച്ച ഗ്ലാസ് മോറി ഗോപിക്ക് കൊടുത്തു. എന്നാൽ അപ്പം തന്നെ കൊണ്ടുപോയി കൊടുത്തോ. ഗോപി ഗ്ലാസ് വാങ്ങി നാലുകെട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. ആയില്ലേ, ഇതാ ആവണ്, വിശന്നിട്ട് കണ്ണ ഇരുട്ടടയ്ക്കണു. അമ്മ അതിന് മറുപടി എന്നോണം ഒരു ദീർഘനിശ്വാസം മാത്രം ഇട്ടു. എന്നിട്ട് അടുപ്പത്ത് നിന്ന് ചെമ്പ് വാങ്ങിച്ചു ഒരു പഴയ ടിന്നിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന അഞ്ച് പപ്പടം എടുത്തു ചുട്ടു. മറ്റൊരു ടിന്നിൽ സൂക്ഷിച്ചിരുന്ന ഒരച്ച് ശർക്കര പുറത്തെടുത്തു. ചായവെള്ളം മൂന്ന് ഗ്ലാസ്സുകളിൽ ഒഴിച്ചു. ഒന്ന് ഗോപിക്ക്, ഒന്ന് രാമൻകുട്ടിക്ക്, ഒന്ന് അമ്മയ്ക്ക്. പപ്പടം രണ്ടെണ്ണം ഗോപിക്ക്, രണ്ടെണ്ണം രാമൻകുട്ടിക്ക്, ഒരെണ്ണം അമ്മയ്ക്ക്. ഇങ്ങനെയാണ് അമ്മ ഭാഗം വെച്ചത്. അപ്പോൾ ശർക്കര മൂന്ന് കഷ്ണമാക്കിയിട്ട് ഓരോരുത്തർക്കും ഓരോ കഷ്ണവും കൊടുത്തു. അപ്പോൾ രാമൻകുട്ടിയെ വന്നോ? രാമൻകുട്ടി ഓടി വന്നു. അങ്ങനെ കട്ടൻ ചായയും ചുട്ട പപ്പടവും ഒരു കഷ്ണം ശർക്കരയും അത് മൂന്ന് പേരും ബുഭുക്ഷയോടെ അങ്ങനെ അകത്താക്കി. മൂവരിലും ഒരു നവോന്മേഷം നാമ്പെടുത്തു. ചെമ്പും ഗ്ലാസും മോറി കമഴ്ത്തി അമ്മ അടുക്കള വാതിൽ അടച്ചു. അപ്പോൾ അന്നത്തെ അവരുടെ ആ ഭക്ഷണം അതോടുകൂടി കഴിയുകയാണ്. ഇനി അടുപ്പ് എപ്പോഴാണ് പുകയുക എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് യാതൊരു ധാരണയില്ല. ഒരു ദിവസത്തെ അവരുടെ പ്രാതലും ചിലപ്പോൾ അന്നത്തെ ഉച്ചഭക്ഷണവും വൈകുന്നേരത്തെ ഭക്ഷണവും ഒക്കെ ചിലപ്പോൾ അതുകൊണ്ട് കഴിയാനുള്ള ഒരു സാഹചര്യവും കൂടിയുണ്ട്. അങ്ങനെയാണല്ലോ അവരുടെ വീടിൻ്റെ അവസ്ഥ. അതിനുശേഷം അവർ പോവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്.